കൊല്ലം താഹമുക്കിൽ പ്രവർത്തിച്ചു വന്ന ദേവ് സ്നാക്സിന്റെ ഫാം അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ നടത്തുന്ന സമരം രണ്ടാം ദിവസം. ഫാമിൽ നിന്ന് വാഹനം പുറത്തിറക്കാൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. സ്ഥലത്ത് വൻ പോലീസ് സംഘം ക്യാമ്പ് ചെയ്യുകയാണ്. ദിലീപ് ദേവസ്യ നൽകും വിവരങ്ങൾ. ദിലീപ് ദേവസ്യ, പ്രതിഷേധം തുടരുന്നു, പോലീസ് അടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജയ, ഇപ്പോൾ ഈ ദേവ് സ്നാക്സിന്റെ ഫാമിന് മുമ്പിൽ ഈ പ്രദേശവാസികൾ നടത്തുന്ന സമരം ഇപ്പോൾ രണ്ടാം ദിവസത്തിലേക്ക് പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ദേവ് സ്നാക്സിന്റെ ഫാമിന്റെ അകത്ത് ഒരു വാഹനമുണ്ട്. ഈ വാഹനം
ഫാമിന്റെ അകത്ത് ഒരു വാഹനമുണ്ട്. ഈ വാഹനം പുറത്തിറക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഈ നാട്ടുകാർ പറയുന്നത്. ഇന്നലെ ഇവിടുന്ന് പാലടക്കം കൊണ്ടുപോയി. മാത്രമല്ല ഇവിടെ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് വേസ്റ്റ് കൊണ്ടുവരുന്നതും നിത്യസംഭവമാകുന്നു. നേരത്തെ തൃക്കോവിൽവട്ടം പഞ്ചായത്ത് പറഞ്ഞത് 15 ദിവസം കൊണ്ട് ഈ ഫാം പൂട്ടിക്കുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും നടപടിയെടുത്തില്ല. ഇപ്പോൾ ദിവസം 18 കഴിഞ്ഞിട്ടിരിക്കുന്നു. നാട്ടുകാരടക്കം ഇപ്പോൾ എന്തായാലും പഞ്ചായത്ത് പറഞ്ഞത്
പഞ്ചായത്ത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇവരെ അനുകൂലമായ ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിന് നിലവിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പാൽ വണ്ടി വെള്ളം എന്നുള്ള ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. പാൽ ഇതിലിവിടുന്നുള്ള വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ആരോഗ്യവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ ഇവിടെ പരിശോധനയ്ക്ക് വരാനിരിക്കെ, നമ്മളുടെ പൊല്യൂഷൻ കൺട്രോൾ ഓഫീസർ പരിശോധന വരാനിരിക്കെ ഇത് വേസ്റ്റ് ഇവിടുന്ന് വീണ്ടും കൊണ്ടുവരികയല്ല, ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോകാൻ, ഇവിടുത്തെ മാലിന്യങ്ങൾ ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോയി വേറെ എവിടെ ഒഴുക്കാൻ വേണ്ടി കുടിവെള്ളം പോകുന്ന ഒരു വണ്ടി ഇവിടേക്ക് വിടുകയും കണ്ടെയ്നർ വിടുകയും അതിനകത്ത് കുടിവെള്ളം കൊണ്ടുവരുന്ന വണ്ടിക്കകത്ത് ഈ വേസ്റ്റ് നിറയ്ക്കുകയും ചെയ്ത് ആ വേസ്റ്റ് വണ്ടിയാണ് ഇപ്പോൾ തടഞ്ഞിട്ടിരിക്കുന്നത്.
വീണ്ടും കൊണ്ടുവന്നു. ചേച്ചി, ഇപ്പം നിങ്ങളുടെ പഞ്ചായത്തുകാരെന്താ പറഞ്ഞു?
പഞ്ചായത്തുകാരൊന്നും പറഞ്ഞില്ല നമ്മളടുത്ത്. പഞ്ചായത്തുകാർ അവരെ ഇതാ, നമുക്കൊരു നീതി പഞ്ചായത്തുകാരിൽ നിന്നില്ല.
പഞ്ചായത്തുകാർ ഫോൺ പോലും ചെയ്തിട്ട് എടുക്കുന്നില്ല.
പഞ്ചായത്തുകാരിപ്പം ഞങ്ങൾ വിളിച്ചിട്ട് പോലും ഫോൺ പോലും എടുക്കുന്നില്ല.
ഫോൺ പോലും.
സുജയ, ഇപ്പോൾ ഈ പഞ്ചായത്തുകാർ ഈ പ്രദേശത്തേക്ക് വന്നിട്ട് ഇത്രയും ദിവസം ഈ ദുരിതമടക്കം Reporter TV സംപ്രേഷണം ചെയ്യുക അടക്കം ചെയ്തിട്ട് പഞ്ചായത്തിൻ്റെ ഒരാൾ പോലും ഇങ്ങോട്ട് വന്നിട്ടില്ല. ഈ നാട്ടുകാരെല്ലാവരും തന്നെ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നു. ഇവരെ പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പോലീസ് സന്നാഹം, പുറത്ത് വലിയ പോലീസ് ബസ്സുകളുണ്ട്. ഇപ്പോൾ പോലീസ് ജീപ്പ് അടക്കം ആ സ്ഥലത്തുണ്ട്. ഈ വാഹനം, അതായത് നാട്ടുകാർ പറയുന്നത് ഇതിൻ്റെ അകത്തു നിന്നൊരു വാഹനം പുറത്തേക്കോ പുറത്തു നിന്നുള്ളൊരു വാഹനം അകത്തേക്കോ കയറ്റി വിടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഈ സമരം ഇപ്പോൾ രണ്ടാം ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഈ സമരവുമായി ബന്ധപ്പെട്ട് നാട്ടുകാരടക്കം പറയുന്നത് എന്താ?
ലൈസൻസൊക്കെ ഇല്ല, ലൈസൻസ് ഇല്ലെന്നുള്ളത് അതിൻ്റെ കാലാവധി 31/3/24 തീർന്ന ലൈസൻസ്.
ഇത് സ്ഥാപനത്തിൽ ലൈസൻസ് ഇല്ല നേരത്തെ പറഞ്ഞല്ലേ
ഇപ്പോഴും ഇതിൻ്റെ ഒരു കാര്യങ്ങളും ഇവിടുത്തെ നിയമാനുസരണം ഒരു പേപ്പറും ഇല്ല.
സുജയ പറഞ്ഞിരിക്കുന്ന ഈ സ്ഥാപനത്തിൽ ലൈസൻസ് ഇല്ല എന്ന് അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതാണ്. ഇപ്പോൾ പറയുന്നത് ഈ സ്ഥാപനം പൂട്ടിക്കാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ ഓണർ സ്റ്റേ നൽകിയിട്ടുണ്ട്. അതിന് പ്രൊട്ടക്ഷനായിട്ടാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നതെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഈ സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ല എന്നുള്ളതിൻ്റെ രേഖകളടക്കം നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിൽ പോലും പോലീസ് ഇപ്പോൾ ഈ ഫാമിന് അനുകൂലമായിട്ടുള്ള നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഫാമിൽ നിന്ന് ഇപ്പോഴും ഇവിടുന്ന് പാലും മറ്റു സാധനങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് പോകുന്നുണ്ട്. എന്തായാലും ഇന്ന് മുതൽ ഒരു വാഹനം പോലും അകത്തേക്കോ പുറത്തേക്കോ വിടാൻ പറ്റാത്ത രീതിയിൽ നാട്ടുകാർ ഇത് തടയുകയാണ്. സുജയ.
ഓക്കെ, കൊല്ലത്ത് ദേവ് സ്നാക്സിന്റെ ഫാമിൽ നിന്നുള്ള മാലിന്യമൊഴുക്കലിനെതിരെയാണ് നാട്ടുകാരുടെ രീതിയിൽ വലിയ പ്രതിഷേധത്തിലേക്ക് അവർ പോയത്. ദിലീപ് ദേവസ്യയാണ് പ്രതികരണങ്ങളടക്കം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.